പണ്ട് നമ്മൾ കുട്ടിക്കാലത്ത് കേട്ട് വളർന്നൊരു കഥയാണ് ചെന്നായുടെ മടയിലേക്ക് പോയ ആട്ടിൻകുട്ടിയുടെ കഥ. അമ്മ എത്ര പറഞ്ഞിട്ടും കുട്ടിക്ക് മനസ്സിലായില്ല ചെന്നായ അവൻ്റെ ശത്രുവായിരുന്നുവെന്ന്. അമ്മയെ ധിക്കരിച്ച് ശത്രുവിൻ്റെ കൂട്ടുപിടിച്ച് പോയ ആട്ടിൻകുട്ടിയുടെ കഥ പോലെയാണ് ഇന്ന് മൊബൈലിൻ്റെ പിന്നാലെ പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഥയും. എനിക്കൊരു ചോദ്യമേ നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കുവാനുള്ളൂ. മൊബൈൽ വില്ലനാണോ? അതെ, നമ്മളെല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് മൊബൈൽ വില്ലനാണെന്നാണ്. എന്നാൽ അതിനെ എങ്ങനെ സുഹൃത്താക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Sudha Chandran. ഞാൻ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തു. എനിക്ക് കുഞ്ഞുങ്ങളുടെ ഓരോ സ്വഭാവവും അനലൈസ് ചെയ്ത് നോക്കുന്നൊരു ശീലമുണ്ട്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പേരൻസിനും ടീച്ചേഴ്സിനുമായി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കത് സ്വീകരിക്കാം, സ്വീകരിക്കാതെ ഇരിക്കാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഏത് കാര്യത്തിനെയും അതിൻ്റെ രണ്ട് ഭാഗവും ചേർത്ത് നിർത്തി പരിശോധിക്കുക, വിശകലനം ചെയ്യുക. സ്വന്തം ഉള്ളിലേക്ക് എടുക്കേണ്ടത് അവനവൻ പഠിക്കുന്ന ഒരേ ഒരു പാഠമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. മൊബൈൽ വില്ലനല്ല, പക്ഷേ അതിൻ്റെ അനിയന്ത്രിതമായ ഉപയോഗമാണ് വില്ലൻ. അപ്പോൾ നമ്മൾ ചോദിക്കും, ഉപഭോഗ ശൈലിയാണോ വില്ലൻ? നമുക്ക് നോക്കാം. മൊബൈൽ ഫോണിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. എത്ര പേർ അതിനോട് യോജിക്കുന്നുണ്ട്? യോജിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാം. അറിവ് ലഭിക്കാൻ, പഠിക്കാൻ, നമുക്കറിയാത്ത കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്താൻ ഒക്കെ മൊബൈൽ നമ്മളെ സഹായിക്കും. കോവിഡ് കാലത്ത് കുട്ടികൾക്ക് ക്ലാസ് കൊടുത്തതും മൊബൈൽ ഫോണിലൂടെ ആയിരുന്നു ആദ്യകാലത്ത്. പിന്നീട് സൂം മീറ്റിങ്ങിലും മൊബൈൽ ഉപയോഗിച്ചാണ് പലരും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തത്. കോവിഡ് കാലത്ത് ക്ലാസ്സിൽ കുഞ്ഞുങ്ങൾ ഇരിക്കുമ്പോൾ മൊബൈലിലൂടെയോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെയോ കുഞ്ഞുങ്ങൾ സൂം മീറ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ്, നമ്മൾ പറയും, കുഞ്ഞെ അവിടെ ഇരുന്ന് ക്ലാസ് കാണുക. ഇതും കഴിഞ്ഞ് രണ്ട് വർഷങ്ങൾക്ക് ഇടവേളയ്ക്ക് ശേഷം സ്കൂളിൽ ചെല്ലുമ്പോൾ ക്ലാസ്സിൽ കയറി വരുന്ന ടീച്ചറെ കണ്ടിട്ട് ഒന്ന് എഴുന്നേൽക്കാൻ പോലും കുട്ടികൾ തയ്യാറായില്ല. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, എന്തു പറ്റി നിങ്ങൾ എഴുന്നേൽക്കാത്തത്? ടീച്ചർ ക്ലാസ്സിൽ കയറി വന്നത് കണ്ടില്ലേ? എഴുന്നേറ്റ് നിന്ന് വേണ്ടേ ഗുഡ് മോർണിംഗ് പറയാൻ? അവരെല്ലാം ഇരുന്നുകൊണ്ടാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞത്. ഞാൻ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ കാര്യമാണ്, അന്നത്തെ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ടീച്ചറെ ടീച്ചറല്ലേ പറഞ്ഞത് ഇരുന്ന് ക്ലാസ് കാണുക, ഇരുന്ന് ക്ലാസ് കാണുക. ഇത് തന്നെയാണ് മൊബൈലിൻ്റെ കാര്യത്തിൽ നമുക്കിവിടെ പറ്റിയ ഒരബദ്ധം. അതിനെ ചിലപ്പോൾ അബദ്ധമെന്നോ സുബദ്ധമെന്നോ എന്ത് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഇതാണിവിടെ സംഭവിച്ചത്. അക്കാലത്ത് കുഞ്ഞുങ്ങൾക്കിത് പഠന സഹായിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ അടുത്ത ഘട്ടത്തിലേക്ക്, അതിൽ മറ്റുള്ള സെർച്ചിലേക്ക് കടന്നു പോയത് അവർ പോലും അറിഞ്ഞില്ല. പഠിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമെന്ന രീതിയിൽ വീട്ടുകാരും അതിന് അന്നത്ര പ്രാധാന്യം കൊടുത്തില്ല. കാരണം കോവിഡ് കാലമാണ്, പല വീടുകളിലും കോവിഡായിട്ട് ആളുകൾ കിടക്കുകയാണ്, പല വീടുകളിലും മരണം നടന്നു, അപ്രതീക്ഷിതമായ മരണങ്ങൾ പലരെയും തകർത്തു. ഇതെല്ലാം അന്നത്തെ കാലത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. പക്ഷേ കോവിഡ് കഴിഞ്ഞു, നമ്മൾ സാധാരണഗതിയിലുള്ള ജീവിതത്തിലേക്ക് കടന്നു. ആശയവിനിമയത്തിനുള്ള ഉപാധി എന്ന നിലയിൽ, ക്രിയേറ്റിവിറ്റി നമുക്ക് പ്രകടിപ്പിക്കുവാനുള്ള ഉപാധി എന്ന നിലയിൽ, അല്പസ്വല്പം എൻജോയ്മെൻ്റ് എന്നുള്ള നിലയിലൊക്കെ നമുക്ക് ഈ മൊബൈൽ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ തീരെ കൊച്ചു കുട്ടികൾക്ക് പോലും മൊബൈൽ ഉപയോഗിച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നപ്പോൾ മൊബൈലിൻ്റെ നിയന്ത്രണം അവരുടെ കൈകളിലായി. പല അമ്മമാർക്കും ചില അച്ഛന്മാർക്കും ഈ മൊബൈലിലെ ഓരോ ആപ്ലിക്കേഷൻസ് എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. എന്നാൽ കുട്ടികൾ ഒരു ഗാഡ്ഗറ്റ്സ് ഉള്ള യുഗത്തിലേക്ക് ജനിച്ചു വീണ് വളർന്നവരെന്ന നിലയിൽ അവർക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാനാവും. നമ്മൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. അച്ഛനമ്മമാർ എനിക്ക് ടെക്നോളജി അറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ നിങ്ങൾക്ക് എല്ലാ ടെക്നോളജിയും അറിയും എന്ന അവസ്ഥയിലേക്കെത്തുക. മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത്യാവശ്യം വേണമെങ്കിൽ നിങ്ങളുടെ മക്കൾ തന്നെ പറഞ്ഞു തരും. അതുകൊണ്ട് മാതാപിതാക്കൾ ആദ്യം മൊബൈലിൽ എന്തെല്ലാം കാര്യങ്ങൾ ആണ് ഉള്ളതെന്ന് പഠിക്കാൻ ശ്രമിക്കുക.
അല്ല എങ്കിൽ കുട്ടി പറയുന്ന ചില കള്ളങ്ങൾ, എല്ലാ കുട്ടികളും പറയുമെന്നല്ല, പക്ഷെ ചില കുട്ടികൾ പറയുന്ന ചില കള്ളങ്ങൾ ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്ന കുട്ടികളെ ഒന്നും ചെയ്യാനാവാതെ നിങ്ങൾ നോക്കി നിൽക്കേണ്ട അവസ്ഥയുണ്ടാവും. പേരൻസിനോടും കുട്ടികളോടും ഒപ്പം ടീച്ചേഴ്സിനോടും ഇതിനെക്കുറിച്ച് വ്യക്തമായി സംസാരിച്ച്, ഒരുപാട് പേരോട് സംസാരിച്ച്, അവരുടെ എല്ലാം എക്സ്പീരിയൻസ് എഴുതി വെച്ച് അതിൽ വിശകലനം ചെയ്ത് ഒരു പഠനം നടത്തിയതിന് ശേഷമാണ് ഞാൻ ഈ സീരീസ് തുടങ്ങിയത്. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൃത്യമായി അവരുടെ ഗോളായ വിദ്യാഭ്യാസത്തിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കുവാൻ സാധിക്കണം. ആ ഒരു ഫോക്കസിങ്ങിന് തടസ്സം നിൽക്കുന്നത് കൃത്യമായ സമയത്ത് പഠനം എന്നത് കുട്ടികൾ വിട്ടുപോകുന്നു. അവിടെ മൊബൈലാണ് കുട്ടികളെ വേറെ വഴിയിലേക്ക് നയിക്കുന്നത്. ആ ഒരവസ്ഥയിൽ വരുമ്പോഴാണ് മൊബൈൽ വില്ലൻ ആണെന്ന് പറയേണ്ടി വരുന്നത്. ഒരു മാതൃക നമുക്ക് വയ്ക്കാം. ഈ മാതൃക വീട്ടിൽ പിന്തുടരാൻ എത്ര പേര് തയ്യാറുണ്ട്? താഴെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിക്കേ. നിങ്ങളുടെ കുട്ടിയെ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് മാറ്റി ഫോക്കസിലേക്ക്, അവരുടെ ഗോളായ വിദ്യാഭ്യാസം, എല്ലാം മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം അല്ലെ, അവരുടെ ക്രിയേറ്റിവിറ്റി ഉണർത്തുക, ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ എത്ര മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ട് എന്ന് എനിക്കറിയേണ്ടതുണ്ട്. കമൻറ്റ് ബോക്സിലേക്ക് നിങ്ങളുടെ അഭിപ്രായം എഴുതിക്കേ. അതും അറിയില്ല എന്ന് പറയരുത്, അത് പഠിക്കണം. മാതാപിതാക്കൾ എല്ലാം അറിയുന്നവരാണ് എന്ന് തിരിച്ചറിയുമ്പോൾ പല കുട്ടികളും അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധത്തിലേക്ക് എത്തിച്ചേരും. അതിൻ്റെ കുറവാണ് പകുതിയിലേറെ ഇവിടെ പ്രശ്നങ്ങൾക്കും കാരണം. നിങ്ങൾ ഡിജിറ്റലി സാക്ഷരതയുള്ളവരാണ് എന്ന് മക്കളുടെ മുൻപിൽ തിരിച്ചറിയിപ്പിക്കുക. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ പഠിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. അതിന് പ്രായം ബാധകമല്ല, എഡ്യൂക്കേഷൻ ബാധകമല്ല. നിങ്ങൾ ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. ഇവിടെ നമ്മുടെ ലക്ഷ്യം ഒരു സമൂഹത്തെ മൊബൈൽ അഡിക്ഷനിൽ നിന്ന് മാറ്റിക്കൊണ്ട്, എന്നാൽ അവർ മൊബൈൽ ഉപയോഗിച്ചു കൊള്ളട്ടെ, പക്ഷേ അഡിക്ഷനായി മാറാതെ അവരുടെ ക്രിയേറ്റിവിറ്റി ഉണർത്തി അവരുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് ഞാനും എൻ്റെ ടീമും നടത്തുന്നത്. അതിൽ നിങ്ങൾക്ക് പങ്കാളിയാവണമെങ്കിൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. ആദ്യം ഒരു നോട്ട്ബുക്ക് എടുക്കുക. ഞാൻ ഓരോ ദിവസവും തരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമുണ്ടാവും, അത് എഴുതി വയ്ക്കുക. ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചാൽ മതി, അത് പ്രാവർത്തികമാക്കുക, അതിൽ ആക്ഷൻ എടുക്കുക. നമ്മൾ പരസ്പരം പരാതി പറഞ്ഞും കുട്ടികൾ മൊബൈൽ അഡിക്ഷനിലാണ് എന്ന് പറഞ്ഞ് കുറേ വീഡിയോകൾ കെട്ടിച്ചമച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. മാക്സിമം ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. എങ്ങനെ കുട്ടികളെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം? ഒരു ജനതയെയാണ് നമ്മൾ രക്ഷിക്കുന്നത്. എങ്ങനെ നമുക്ക് മാതൃക നോക്കാം? എങ്ങനെ നമുക്ക് നല്ലൊരു മാതൃകയിലൂടെ കുട്ടികളെ കൊണ്ടുപോകാം? ഒന്ന്, ഡെയിലി സ്ക്രീൻ ലിമിറ്റ് വെക്കുക. കുട്ടിയോട് പറയണം, ഇത്ര സമയമാണ് നമ്മൾ സ്ക്രീൻ നോക്കുള്ളൂ. മോർണിംഗിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രകൃതി ദൃശ്യങ്ങൾ കാണുവാനായി പത്ത് മിനിറ്റ് കുടുംബത്തിലെല്ലാവരും ഒരുപോലെ മാറ്റി വയ്ക്കുക. സമയമില്ല എന്ന് പറയരുത്. സമയമില്ലെങ്കിൽ അനുഭവം മോശമായിരിക്കും, അത്രയേ ഉള്ളൂ. രാവിലെ നോ മൊബൈൽ സോൺ പാലിക്കുക. അതായത് രാവിലെ എഴുന്നേറ്റാലുടൻ മുറ്റത്തിറങ്ങി കിളികളെയും സസ്യങ്ങളെയുമൊക്കെ കാണുവാൻ, സൂര്യനെയുമൊക്കെ കാണുവാൻ കുട്ടിയെ പരിശീലിപ്പിക്കുക. രാവിലെ കുട്ടി എഴുന്നേറ്റ് വരുമ്പോൾ മൊബൈൽ കാണുന്ന രീതിയിൽ വെക്കരുത്, മാറ്റി വയ്ക്കണം. അത് അച്ഛൻ്റെയോ അമ്മയുടെയോ ഉത്തരവാദിത്തമാണ്. കുട്ടി ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടാനല്ല പറയുന്നത്, മാറ്റി വയ്ക്കുക. ഇതാണ് ഇന്നു മുതൽ ഇവിടുത്തെ രീതി. കുട്ടികളെ ഈ വോയിസ് കേൾപ്പിച്ചോളൂ. അവർ ഭാവിയിൽ ഒന്നുമല്ലാതെ കണ്ട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ഈ വോയിസ് ഇടുന്നത്, അത്രയേ ഉള്ളൂ. Nature time, family time, friends time എന്നിവ മൊബൈൽ ഇല്ലാതെയാക്കുക. അതായത് പ്രകൃതിയോടിണങ്ങി കുറച്ച് സമയം മൊബൈൽ മാറ്റി വെച്ചിട്ടിരിക്കുക. ഞാൻ ചെയ്യുന്ന കാര്യം തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മറ്റൊന്ന് ഫാമിലി ടൈം, കുടുംബത്തോടൊപ്പം കുറച്ച് സമയം മൊബൈൽ ഇല്ലാതെ കണ്ടിരിക്കുക. ഫ്രണ്ട്സ് ടൈം, കൂട്ടുകാരോടൊപ്പം മൊബൈൽ ഇല്ലാതെ കണ്ട് ഇരിക്കുക. അതായത് കുട്ടികൾ വൈകുന്നേരം വന്നാൽ തൊട്ടടുത്തുള്ള കൂട്ടുകാരുമായി കളിക്കാനായിട്ട് അനുവാദം കൊടുക്കുക. ഒന്നും സംഭവിക്കുകയില്ല. അരമണിക്കൂർ ഇങ്ങനെ മാറ്റി വെച്ചത് കൊണ്ട് കുട്ടിയുടെ പഠനത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല, ഞാൻ ഗ്യാരണ്ടി. അടുത്തത് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓഫ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ നോട്ടിഫിക്കേഷൻ കണ്ടാലുടൻ അതെടുക്കണമെന്ന് തോന്നുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ത്വര, ആ ഒരു ആവേശം അത് കുട്ടിക്ക് ഉണ്ടാവാതെ ഇരിക്കും. മൊബൈലിൽ വേണ്ടാത്ത എല്ലാ ആപ്ലിക്കേഷൻസും കട്ട് ചെയ്യുക.
പിന്നെ മൈൻഡ്ഫുൾ യൂസ്. എന്ത് വീഡിയോയാണ് കുട്ടി കാണുന്നതെന്ന് അമ്മയോ അച്ഛനോ അറിഞ്ഞിരിക്കണം. ആ വീഡിയോയിൽ നിന്നും കുട്ടിക്ക് എന്തുപകാരമാണ് കിട്ടിയതെന്ന് അന്ന് വൈകുന്നേരം ചോദിക്കുകയും വേണം. ഉപകാരപ്രദമല്ലാത്തതിൻ്റെ പിന്നാലെ പോവണ്ട. കാരണം നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും നല്ല വ്യക്തികളായി അവർക്കും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉതകുന്നവരായി മൂല്യബോധമുള്ളവരായി ഇവിടെ ജീവിക്കണം. ജീവിതം അവർ ആസ്വദിക്കണം. അവരെ ഭയന്ന് വിളിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല നമ്മൾ അവരെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ ഭൂമിയിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവരിവിടുത്തെ ജീവിതം ഏറ്റവും നന്നായിട്ട് ആസ്വദിക്കുവാനായിട്ട് അവരെ പാകപ്പെടുത്തി എടുക്കുവാനുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഉത്തരവാദിത്വവും നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ്. അത് നമ്മൾ കൊടുക്കേണ്ടത് കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടല്ല. കുട്ടി അമ്മയുടെ വയറ്റിലുണ്ടാവുന്ന നിമിഷം മുതൽ അതിനുള്ള ഉത്തരവാദിത്വം അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും തന്നെയാണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ കാണും. അവർക്കുതകുന്ന രീതിയിൽ ഇക്കാര്യം ചെയ്യുക എന്നതാണ് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തം. മൊബൈൽ നമ്മുടെ ശത്രുവല്ല, അതിനുള്ള അടിമപ്പെടലാണ് ഏറ്റവും വലിയ അപകടം, നമ്മുടെ ശത്രു. ഒരു ചോദ്യം നിങ്ങളോടുണ്ട്. നാം മൊബൈലിനെ നിയന്ത്രിക്കണോ അതോ മൊബൈൽ നമ്മുടെ വീട്ടിലെ കുട്ടികളെ നിയന്ത്രിക്കണോ? ഇതിനുള്ളുത്തരം അടുത്ത വീഡിയോയിലുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക. കാരണം പടർന്നു പിടിക്കുന്ന ഒന്നാണ് ഇത്. നമ്മുടെ കുട്ടി ആരോട് സഹവസിക്കുന്നുവോ അവരുടെ സ്വഭാവമായിരിക്കും നമ്മുടെ കുട്ടിയിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഇത് കേൾക്കുന്നവർക്ക് തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഉത്തരവാദിത്തമാണ് അടുത്ത തലമുറയെ നല്ല രീതിയിൽ നയിക്കുക എന്നത്. Thank you.